Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
ആരാധനാക്രമവർഷത്തിന്റെ ഭാഗമായി കരുവാരക്കുണ്ട് സെന്റ് ജോർജ് മലങ്കര സുറിയാനി കത്തോലിക്ക ദേവാലയത്തിൽ വിശുദ്ധ കുരിശു പ്രതിഷ്ഠയും വിളക്കുകൾ തെളിയിക്കലും നടന്നു. ഫാദർ ജോബ് ജോർജ് പുതുപ്പറമ്പിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്.
മലങ്കര സുറിയാനി കത്തോലിക്ക സഭ രണ്ടായിരത്തി മുപ്പതിൽ പുനരൈക്യ ശതാബ്ദി ആഘോഷിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് സെപ്റ്റംബർ വരെ നടക്കുന്ന ആരാധന ക്രമ വർഷത്തോടനുബന്ധിച്ചാണ് കരുവാരക്കുണ്ട് സെന്റ് ജോർജ് മലങ്കര സുറിയാനി കത്തോലിക്ക ദേവാലയത്തിൽ വിശുദ്ധ കുരിശ് പ്രതിഷ്ഠയും ഭക്തസംഘടനകൾ, യൂണിറ്റ് രൂപതാ ഭാരവാഹികൾ, പള്ളി കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ വിളക്ക് തെളിയിക്കലും നടത്തിയത്. തുടർന്ന് സുവിശേഷ വായന, ആഘോഷമായ വിശുദ്ധ കുർബാന, വചന പ്രഘോഷണം, ആരാധന ക്രമവർഷ പ്രാർത്ഥന, സന്ധ്യാപ്രാർത്ഥന എന്നിവയും നടന്നു. News bureau, Karuvarakundu.